അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ബഹുമാനികളെ, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അക്സിറു, നിങ്ങൾ അധികരിപ്പിക്കണമേ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയെ നിങ്ങൾ അധികരിപ്പിക്കണമേ. മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണേ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയെ അധികരിപ്പിക്കണേ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയെ അധികരിപ്പിക്കുന്നത് പോയിട്ട് മരണത്തെക്കുറിച്ച് ഓർക്കാൻ പോലും നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മരണത്തെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ പരലോകത്തേക്കുള്ളതായ ജീവിതത്തിന്റെ വിജയത്തിന് അത് കാരണമായി തീരും എന്നത് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. ദുനിയാവിന്റെ വിഷയത്തിൽ നമുക്ക് സുഹൃദ് ഉണ്ടാക്കിയെടുക്കാനും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് സഹായകമാകും. സുഹൃദ് എന്ന് പറഞ്ഞാൽ പരിത്യാഗം. ദുനിയാവിൽ ഒരുപാട് ആഗ്രഹങ്ങൾക്ക് പിറകെ പോകാതിരിക്കാൻ നമ്മെ നിയന്ത്രിക്കും മരണത്തെക്കുറിച്ചുള്ള അറിവും ഓർമ്മയും. മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മൻ ഹാനത്ത് മൻ അറഫൽ മൗത ഫഖദ് ഹാനത്ത് അലൈഹി മസാഇബുദ് ദുനിയാ. ആരെങ്കിലും മരണത്തെക്കുറിച്ച് അറിയാനും ഓർക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഹാനത്ത് അലൈഹി മസാഇബുദ് ദുനിയ, ദുനിയാവിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അവനിക്ക് നിസ്സാരമായിട്ട് തോന്നും. എത്ര വലിയ ബുദ്ധിമുട്ടിലാണെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും അതൊക്കെ അവന് നിസ്സാരമായിട്ട് തോന്നും മരണത്തെക്കുറിച്ച് അറിയാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും ശ്രമിച്ചാൽ എന്നുള്ളതാണ്. മരണത്തിന്റെ ഓരോ രംഗങ്ങളും അങ്ങനെയാണല്ലോ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. പരിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നൽ മലായികത തഹ്ബിസൂനഹു, മരണത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ മലക്കുകൾ ബന്ധിക്കുന്നു എന്നുള്ളതാണ്. കൈകാലുകൾ പിടിച്ച് ശരീരം മുഴുവനും ബന്ധിക്കും എന്നുള്ളതാണ്. ലൗല ലൗല ദാലിക, അങ്ങനെ മലക്കുകൾ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ലകാന യഉദു, അവൻ എഴുന്നേറ്റ് ഓടുമായിരുന്നു. അത്രക്ക് വെപ്രാളവും അത്രക്ക് വിഷമവും പ്രയാസവും അത്രക്ക് വേദനയുമാണ് മരണത്തിന് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മരണത്തിന്റെ ഓരോ രംഗങ്ങളും അങ്ങനെയാണ്. മലക്കുകൾ ഇങ്ങനെ അവനെ അനങ്ങാൻ വിടൂല. മലക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷെ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനിക്ക് കഴിയും, കാണാൻ കഴിയും. മലക്കുകളെ ആ മനുഷ്യന് കാണാൻ കഴിയുമെന്നാണ്. ഫബസറുക്കൽ യൗമ ഹദീദ്, വിശുദ്ധ ഖുർആൻ ശരീഫ് ആ രീതിയിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നേക്കുന്നത്. അന്നേ സമയത്ത് ഫബസറുക്കൽ യൗം, അന്നേ ദിവസം ഈ മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി ശക്തമായിരിക്കുമെന്നുള്ളതാണ്. അദൃശ്യ ശക്തികളായ മലക്കുകളെ പോലും കാണാൻ കഴിയും. അത്രക്ക് ശക്തമായ കാഴ്ചയായിരിക്കും മരണത്തിനോട് അനു മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്. അപ്പോൾ മലക്കുകൾ ഇങ്ങനെ പിടിക്കുന്നതും ബന്ധിക്കുന്നതൊക്കെ മരിക്കുന്ന മരിച്ചുകൊണ്ടിരിക്കുന്ന ആള് കാണുന്നു എന്നുള്ളതാണ്. ഇവരിങ്ങനെ ശക്തമായ നിലയിൽ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ലൗലാ ഖാന ദാലിക ലൗലാ ദാലിക, അങ്ങനെ അവർ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ലഖാന യഉദു, എഴുന്നേറ്റ് ഓടുമായിരുന്നു എന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനികളെ, മരണത്തെക്കുറിച്ച് ഓർക്കുകയും മരണത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നിടത്തോളം നമുക്ക് ദുനിയാവിന്റെ എല്ലാ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നിസ്സാരമായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും മരണം എളുപ്പമുള്ളതാക്കി തെരുമാറാകട്ടെ. നമ്മുടെ ഈ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒടുക്കം ദിനം മരണത്തിലെ പ്രാണൻ വിടുന്ന വഖത്തിലെ ഷഹാദത്ത് മൊഴിവാടുത്തതിൽ ഇഗ്ഫിർ ലനാ ഗുഫ്റാന.